ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഓരോ മനുഷ്യനും നന്മയും തിന്മയും നിറഞ്ഞവരാണ്. തിന്മ നമുക്ക് അശാന്തിക്കും നന്മ നമുക്ക് ശാന്തിക്കും കാരണമാകുന്നു. നന്മ ചെയ്യുന്ന ഒരാൾക്ക് സുഖമായിരിക്കും അനുഭവമാവുക. തിന്മ ചെയ്യുന്നവർക്ക് അവരെ സമീപിക്കുന്നവർക്കും തനിക്കും ദുഃഖം മാത്രമായിരിക്കും ഉണ്ടാവുക. അതിനാൽ നാം എന്ത് വില കൊടുത്തും തിന്മയെ ദൂരീകരിക്കുകയും നന്മ അനുഷ്ഠിക്കുകയുമാണ് വേണ്ടത്. അതുപോലെ ഇതൊക്കെ വേർതിരിച്ച് തരുന്നത് നമ്മുടെ ബുദ്ധിയാണ്. അതുകൊണ്ടൊരു കവി പറയുന്നു, ബുദ്ധി വിജ്ഞാന പ്രധാനം ആത്മ ഹൃത്തനുഭൂതി പ്രധാനം, നന്മയും തിന്മയും ബുദ്ധി നൽകാം ഹൃത്തു നിർമ്മലാത്മാനന്ദ കേന്ദ്രം. ബുദ്ധി വിജ്ഞാനപ്രധാനം, നമുക്ക് വിജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്നത് ബുദ്ധിയാണ്. ബുദ്ധിയിൽ കൂടി വേണം നമുക്ക് ആത്മാനുഭൂതി നുകരാൻ. മനസ്സും ബുദ്ധിയും ഇല്ലാത്ത ഒരാൾക്ക് ആത്മാനുഭൂതിയും ഉണ്ടാവുകയില്ല. മനസ്സും ബുദ്ധിയും ശുദ്ധമായി അതിലൂടെ വേണം, ആ മനസ്സിലൂടെയും ബുദ്ധിയിലൂടെയും വേണം ആത്മജ്ഞാനം അനുഭവവേദ്യമാകാൻ. ബുദ്ധി വിജ്ഞാനപ്രധാനം ആത്മ ഹൃത്തനുഭൂതി പ്രധാനം. ആത്മഹൃത്തിലാണ് അനുഭൂതി നമുക്കുണ്ടാവുന്നത്. ആത്മീയ അനുഭൂതി ഹൃത്തിലാണ് അനുഭവമാകുന്നത്. ഹൃത്തെന്നാൽ എന്താണ്? ഒരു വ്യക്തിയുടെ സംസ്കാരത്തിൻ്റെ ആകത്തുകയ്ക്കാണ് ഹൃത്ത് അല്ലെങ്കിൽ ഹൃദയം എന്ന് പറയുന്നത്. അവിടെയാണ് ആത്മാനുഭൂതി ഉണ്ടാവുക. ബുദ്ധി ഇതിനെയൊക്കെ വേർതിരിച്ച് തരുന്നതാണ്. മനസ്സ് ഇതിനെയൊക്കെ കാട്ടിത്തരുന്നതും ശബ്ദസ്പർശ രൂപ രസഗന്ധാദികൾ ഗന്ധാദികൾ അനുഭവവേദ്യമാക്കുന്നത് മനസ്സാണ്. ഓരോന്നിനെയും വേർതിരിച്ച് അതാതായി തിരിച്ചറിയിച്ചു തരുന്നത് ബുദ്ധിയുമാണ്. ഇതെല്ലാം നമുക്ക് ആവശ്യമായ ഘടകങ്ങളാണ്. ഈ ലോകത്തിൽ വിഹരിക്കുമ്പോൾ ഇതെല്ലാം നമുക്ക് വേണം താനും. എന്നാൽ ഇതൊന്നും നമ്മെ ഇവിടെ ബന്ധിക്കത്തക്കത് ആവരുത്. ഇവയിൽ നാം കുടുങ്ങിപ്പോകരുത്. ഇവയിൽ നിന്ന് നാം സ്വതന്ത്രമായി ഇതിനതീതമായ അവസ്ഥയിലേക്ക് നാം നീങ്ങണം. അതിനുള്ള വിവേകമാണ് നമുക്ക് വേണ്ടത്.
ബുദ്ധിക്കും മനസ്സിനും അടിമയായി കഴിയുമ്പോൾ നമ്മൾ നന്മയും തിന്മയും ചെയ്തു എന്ന് വരാം. തിന്മയും നന്മയും രണ്ടും നമുക്ക് ബന്ധനത്തിന് കാരണമാകുന്നു. നന്മയും തിന്മയും ബുദ്ധി നൽകാം. തിന്മയും നന്മയും ഒക്കെ വേർതിരിച്ചു തരുന്നത് ബുദ്ധിയാണ്. ഹൃത്തു നിർമ്മലാത്മാനന്ദ കേന്ദ്രം. എന്നാൽ നമ്മുടെ ബുദ്ധിയോ മനസ്സോ അല്ല ആത്മാനന്ദ കേന്ദ്രം, നമ്മുടെ ഹൃത്താണ്, ഹൃദയമാണ്. ആ വ്യക്തിത്വത്തിലാണ് ഇതെല്ലാം നമുക്ക് അനുഭവവേദ്യമാകുന്നത്. ഇപ്രകാരം നമ്മുടെ ജീവിതത്തെ നാം ശുദ്ധീകരിച്ച് ആത്മവിഷയങ്ങൾ ഓരോന്നും അനുഭവിച്ച് അവയോട് ബന്ധിക്കാതെ ഇതിലൂടെ നാം ഒരു എക്സിബിഷൻ ഹാളിൽ കയറിയതുപോലെ എല്ലാം കണ്ട് ആസ്വദിച്ച് നീങ്ങേണ്ടതാണ്. ആ ഹാളിലേക്കുള്ള പ്രവേശനമാണ് ജനനം എന്ന് പറയുന്നത്. എല്ലാം കണ്ട് ആ ഹാളിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം കണ്ട് പുറത്തേക്കിറങ്ങുമ്പോൾ മരണവുമാകും. ഹാളിലേക്കുള്ള പ്രവേശനം ജനനവും ഹാളിൽ നിന്നുള്ള പുറത്തേക്കുള്ള പ്രവേശനം മരണവുമാകുന്നു. ആ ജനനം മുതൽ മരണം വരെയുള്ള കാലഘട്ടത്തിലാണ് ആ എക്സിബിഷനിൽ എന്തെല്ലാം കാണാൻ നിരത്തി വച്ചിരിക്കുന്നുവോ അതെല്ലാം കണ്ട് ആസ്വദിച്ച് പോകേണ്ടതാണ്. എന്നാൽ അവയിലെ ഒരു സാധനം പോലും തന്റേതാക്കാൻ അധികാരമില്ല, തന്റേതാക്കാൻ പറ്റുകയുമില്ല. അവിടെ ധാരാളം ജീവനക്കാരുണ്ട്. നാം എന്തെടുക്കുന്നുവോ അതെല്ലാം അവിടെ വന്ന് തടയാനും വേണ്ട നിർദ്ദേശം തരാനും പറഞ്ഞു തരാനും എല്ലാം ആളുകളുണ്ട്. അപ്രകാരം തന്നെ നമ്മുടെ ജീവിതത്തിലും നമുക്ക് വേണ്ട അറിവുകൾ തരാനും വേണ്ടതും വേണ്ടാത്തതും വേർതിരിച്ച് തരാനും വേണ്ടാത്തതിനെ തള്ളിക്കളയാനും വേണ്ടതിനെ സ്വീകരിക്കാനുമുള്ള അറിവും വിവേകവും തരാൻ പറ്റുന്ന വ്യക്തികളും ഈ ലോകത്തിലുണ്ട്. അപ്രകാരം നമ്മുടെ ജീവിതത്തെ നമ്മൾ ഇവിടെ ഒരു ബന്ധനത്തിനും കാരണമായി തീരാതെ ഒരു ഹാള്, അതായത് ആ ജനനം മുതൽ മരണം വരെയുള്ള കാലഘട്ടത്തിൽ താൻ എന്തൊക്കെ ചെയ്യണമോ എന്തൊക്കെ അനുഭവിക്കണമോ അതെല്ലാം നമുക്ക് യാതൊരു യത്നവും കൂടാതെ വന്നു ചേരുന്നു. കൂടുതലൊന്നും ആഗ്രഹിക്കാതെയും ഉള്ളതിൽ പരിപൂർണ സംതൃപ്തിയും അതനുഭവിച്ചു തീരുകയും ചെയ്താൽ പരമപവിത്രമായ ആധാരത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാനും അനുഭവവേദ്യമാകാനും സാധിക്കുന്നതാണ്. ബുദ്ധി വിജ്ഞാന പ്രധാനം ആത്മ ഹൃത്തനുഭൂതി പ്രധാനം. നന്മയും തിന്മയും ബുദ്ധി നൽകാം ഹൃത്ത് നിർമ്മലാത്മാനന്ദ കേന്ദ്രം.